പ്രധാനമന്ത്രിയുടെ പിന്നാലെ തന്നെ ബിജെപിയുടെ സംസ്ഥാനത്തെ തുടക്കമായോ പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഇന്നലെ തൃശൂരിൽ നടന്നത് മഹിളാ ശക്തി നരേന്ദ്രമോദിക്കൊപ്പം എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെട്ടിട്ടുള്ള പദ്ധതികളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് അതിൽ സ്ത്രീകൾക്ക് പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും സംവരണം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള ബില്ല് ആ ബില്ല് കേരളത്തിലെ മഹിളാ സംഘടനകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ദീർഘകാലമായിട്ട് ഉന്നയിച്ചിരുന്ന ആവശ്യമാണ് പക്ഷെ ആ ആവശ്യം നരേന്ദ്രമോദി അംഗീകരിച്ച് നടപ്പിലാക്കി നിയമമാക്കിയതിനു ശേഷം കേരളത്തിലെ ഈ ആവശ്യം ഉന്നയിച്ചിരുന്ന ആളുകൾ ആരും ഒരക്ഷരം മിണ്ടുന്നില്ല അവര് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഇത്തരത്തിലുള്ള ഒരു നടപടി സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് എടുത്തു എന്നുള്ളത് പരസ്യമായിട്ട് പറയാൻ പോലും തയ്യാറില്ല പക്ഷെ കേരളത്തിലെ സ്ത്രീകൾ ആ കാര്യത്തിൽ നരേന്ദ്രമോദിക്ക് നൽകുന്ന പിന്തുണയാണ് നമ്മൾ ഇന്നലെ കണ്ടത് അതോടൊപ്പം കേരളത്തിലെ ജനങ്ങൾക്ക് ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നു എന്നാണ് നമ്മുടെ മറിയക്കുട്ടി മറിയക്കുട്ടിച്ചടത്തി അടക്കം പറഞ്ഞല്ലോ മോദി അരിയൊക്കെ തരുന്നു പിണറായി അത് എനിക്ക് തരുന്നില്ല എന്നാണ് എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നത് അത് കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടാതിരിക്കാനുള്ള കാരണം സംസ്ഥാന സർക്കാരാണ് അപ്പോൾ അതുകൊണ്ട് ഇന്നലെ പ്രധാനമന്ത്രി സ്ത്രീകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രവർത്തനം ആ പ്രവർത്തനം ഇന്നലെ നടന്ന പരിപാടി ആ പരിപാടി കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ വളരെ ഊർജ്ജസ്വലമായിട്ട് ആരംഭിക്കാനുള്ള അനുകൂലമായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുക ഈ സ്വർണക്കടത്തുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ ബിജെപി കേന്ദ്രങ്ങൾ ആവർത്തിക്കുന്നു പ്രധാനമന്ത്രി വീണ്ടും സംസ്ഥാനത്ത് പറഞ്ഞു പക്ഷേ ഇപ്പോൾ യുഡിഎഫ് യുഡിഎഫ് നേതാക്കൾ തന്നെ പറയുന്നത് അതിൽ കൃത്യമായി ബിജെപിയും സിപിഎമ്മും തമ്മിൽ ധാരണയുണ്ടായിട്ടുണ്ട് അതുകൊണ്ടാണ് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ കേന്ദ്ര ഈ യു ഡി എഫിന്റെ നേതാക്കന്മാർ അത് സതീശനാണെങ്കിലും സുധാകരനാണെങ്കിലും ഇവര് ഒരു മുന്നണിയുടെ ഭാഗമാണ് ഇവര് തമ്മിൽ ഈ തർക്കിക്കുന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കാരണം അവർ പറയുന്നത് ഞങ്ങൾ ഒരുമിച്ചാണെന്നാണ് പാർലമെന്റിലേക്ക് കോൺഗ്രസ് നിയമസഭയിലേക്ക് സി പി എം ഇതാണ് അവർ തമ്മിലുള്ള ധാരണ കേരളത്തിൽ സതീശനും സുധാകരനും എത്ര വെള്ളം കോരിയാലും കേരളത്തിൽ പിണറായിയെ തന്നെ ഭരിക്കാനാണ് അനുവദിക്കാനാണ് രാഹുൽ ഗാന്ധി എടുത്തിരിക്കുന്ന തീരുമാനം പകരം ലോക്സഭയിലേക്ക് കുറച്ച് ആളുകളെ കോൺഗ്രസിൽ നിന്ന് അയക്കണം എന്നുള്ളത് സീതാറാം യെച്ചൂരി അംഗീകരിച്ചിട്ടുണ്ട് അപ്പം ഇവര് തമ്മിൽ തർക്കിക്കേണ്ട ആവശ്യമില്ല ഇവര് തമ്മിലുള്ള ഈ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നുള്ള ഒരു നാടകം ഈ നാടകം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ബിജെപി സിപിഎമ്മുമായിട്ട് ഒരു ഒരാവശ്യമില്ല കാരണം ബംഗാളിലും ത്രിപുരയിലും സി പി എമ്മിനെ തുടച്ച് നീക്കിയത് കോൺഗ്രസ് അല്ല ബിജെപിയാണ് കേരളത്തിലും സിപിഎമ്മിനെ തുടച്ചു നീക്കാൻ പോകുന്നത് ബിജെപി തന്നെയാണ് സ്വർണക്കടത്തിന്റെ കാര്യത്തിലുള്ള അന്വേഷണം ആ അന്വേഷണം എവിടെയൊക്കെ എത്തിയെന്ന് എല്ലാവർക്കും അറിയാം പ്രിൻസിപ്പൽ സെക്രട്ടറി എത്ര മാസം ജയിലിൽ കടന്നു എന്നും നമുക്കെല്ലാവർക്കും അറിയാം പക്ഷേ സി ബി ഐ അന്വേഷണമെന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ സതീശനും പിണറായിയും കൂടി ഒരുമിച്ചിരുന്ന് കേന്ദ്ര ഏജൻസികൾ പീഡിപ്പിക്കുന്നു എന്നുള്ള മുദ്രാവാക്യം അവർ തന്നെയാണ് ഒരുമിച്ച് ഉയർത്തുന്നത് അപ്പൊ ഈ ഒരുമിച്ച് മുദ്രാവാക്യം ഉയർത്തുന്ന ആളുകൾ ഇടക്കിടയ്ക്ക് ഇങ്ങനെ ഈ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നിങ്ങൾ വഴി മാധ്യമ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എവിടെ എത്തി ധാരണ എന്തായി എന്നൊക്കെ ചോദിക്കുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം സി പി എമ്മും കോൺഗ്രസ് അതുകൊണ്ടാണല്ലോ പറയുന്നത് രാഹുൽഗാന്ധി എന്തിനാ മത്സരിക്കുന്നാണ് ചോദിക്കുന്നത് ഗാന്ധി മത്സരിക്കരുത് വയനാട് സീറ്റ് സി പി എമ്മിനാണോ അതായത് ഇടതുപക്ഷത്തിനാണോ കോൺഗ്രസിനാണോ എന്നുള്ള കാര്യത്തിൽ അവര് തമ്മിൽ ധാരണയായിട്ടുണ്ടാവില്ല പക്ഷെ എന്റെ വിശ്വാസം എന്റെ അറിവനുസരിച്ച് രാഹുൽ ഗാന്ധി കാണെന്ന് അവരുടെ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട് കേരളത്തിലെ നേതാക്കന്മാർ പ്രസ്താവന ഇറക്കും വിനോദ വിശ്വം പ്രസ്താവന ഇറക്കും പക്ഷേ രാജ സംബന്ധിച്ചിട്ടുണ്ട് അല്ലെ യെച്ചൂരി സംബന്ധിച്ചിട്ടുണ്ട് രാഹുൽ ഗാന്ധി കേരളത്തിൽ നിന്ന് ജയിച്ചു പോകട്ടെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ജയിച്ചില്ലെങ്കിൽ വയനാട്ടിൽ നിന്ന് ജയിച്ചില്ലെങ്കിൽ ഇന്ത്യയിൽ വേറെ എവിടെ രാഹുൽ ഗാന്ധി ജയിക്കും പാർലമെന്റിൽ അവർക്ക് ഒരാളുടാവില്ല രാഹുൽ ഗാന്ധി ഈ തൃശൂരിൽ തൃശൂരിൽ വന്ന ജനപങ്കാളിത്തം ആ പരിസരത്തുള്ള മൂന്നാല് ജില്ലകളുടെ പങ്കാളിത്തമാണ് കേരളം മുഴുവൻ വന്നിരുന്നുവെങ്കിൽ തേക്കുംകാട് മൈതാനത്ത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ജനബാഹുല്യം വന്നേനെ അതുകൊണ്ട് ഞങ്ങൾ രണ്ടോ മൂന്നോ ജില്ലകളിൽ മാത്രമായിട്ട് ഒതുങ്ങി നിർത്തിക്കൊണ്ടാണ് ഈ പരിപാടി ഇന്നലെ നടന്നത് അത് കേരളം മുഴുവനുള്ള നരേന്ദ്രമോദിക്കുള്ള പിന്തുണയുടെ ഒരു സൂചനയാണ് ഈ സംസ്ഥാനത്തെ ബിജെപി നേതൃത്വം നേതൃത്വത്തിന് ആത്മവിശ്വാസം വർദ്ധിച്ചു കാരണം സാധാരണ തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയുടെ വരവ് ഞങ്ങൾക്ക് കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന്റെ പിന്തുണ മറ്റുള്ളവരൊക്കെ പറയുന്നതിനേക്കാൾ എത്രയോ കൂടുതലുണ്ട് എന്നുള്ളത് ഇന്നലെ ജനങ്ങൾക്കു കൂടി ബോധ്യമാവുന്ന തരത്തിലേക്ക് മാറും